അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു മഹത്തായ സ്വലാത്തിനെ കുറിച്ച് പറയാൻ വന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ നാം ഈ സ്വലാത്ത് ചൊല്ലണം. നമ്മുടെ എന്ത് ആവശ്യമാണോ നിറവേറാനുള്ളത് അത് കരുതി ഈ സ്വലാത്ത് എഴുപത് പ്രാവശ്യം ചൊല്ലുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം എന്ന ഉദ്ദേശത്തോടു കൂടി പറഞ്ഞാൽ നബി തങ്ങളെ കാണുക തന്നെ ചെയ്യും. അത് ഏത് സ്വലാത്ത് എന്നറിയാമോ? അതാണ് ഷറഫാക്കപ്പെട്ട സ്വലാത്തു താജ്. സ്വലാത്തു താജ് ഒരാൾ പതിവാക്കിയാൽ അയാൾ മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാൻ കഴിയും. അതിന് നമുക്ക് അള്ളാഹു ഭാഗ്യം തരട്ടെ, ആമീൻ. ഈമാനോട് കൂടി മരിക്കാനും സ്വാലിഹായി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം തരുമാറാകട്ടെ, ആമീൻ എന്ന് ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഈ സ്വലാത്ത് ചൊല്ലിയാൽ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. അത്രയും പവറുള്ള സ്വലാത്താണ് ഈ താജുസ്സലാത്ത്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു വട്ടം നിങ്ങൾ ചൊല്ലണം ഈ സ്വലാത്ത്. അള്ളാഹു ഭാഗ്യം തരട്ടെ. സ്വലാത്തിൻ്റെ കിരീടമാണ് ഈ താജുസ്സലാത്ത്. അതിമഹത്തായ ഈ സ്വലാത്ത് എന്നും നാം പതിവാക്കണം. ഒരു വട്ടമെങ്കിലും ദിവസവും ചൊല്ലണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുപ്പം കൂടാൻ ഈ സ്വലാത്ത് നല്ലതാണ്. കഴിയുന്നതും ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചൊല്ലാൻ, നമ്മുടെ വിഷമങ്ങൾ മാറാൻ ഇത് ചൊല്ലൽ നല്ലതാണ്. ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ, സാദാത്യങ്ങൾ എല്ലാവരും ദുആക്ക് മുമ്പ് ഈ സ്വലാത്ത് ചൊല്ലിയിരുന്നു. സ്വലാത്തു താജ് ചൊല്ലി ദുആ ചെയ്താൽ അതിന് വലിയ പ്രതിഫലം ഉണ്ട്. ഈ സ്വലാത്ത് പതിവാക്കിയ ആൾക്ക് പൈശാചികമായ ഉപദ്രവം ഉണ്ടാവൂല. അതുപോലെ തന്നെ പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്ന് അള്ളാഹു താല അയാൾക്ക് രക്ഷ കൊടുക്കും. പ്രകൃതിക്ഷോഭം എന്ന് വെച്ചാൽ വെള്ളത്തിൽ നിന്ന്, പിന്നെ തീയിൽ നിന്ന്, കാറ്റിൽ നിന്ന്, വൈദ്യുതിയിൽ നിന്ന്, എല്ലാ വരുന്ന ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു അവനെ കാക്കുന്നതാണ്. മാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വുളുവോടുകൂടി എഴുതു എഴുപത് തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ പിന്നെ തുടർച്ചയായി പതിനൊന്ന് ദിവസം ഈ സ്വലാത്ത് ചൊല്ലിയാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. ഇനി നമ്മുടെ മനസ്സും ശരീരവും അശുദ്ധി ആയതുകൊണ്ട്, അശുദ്ധി എന്ന് വെച്ചാൽ നമ്മളൊരുപാട് ദോഷങ്ങൾ ചെയ്യുന്ന മനുഷ്യന്മാരാണ്. ദോഷങ്ങൾ ചെയ്യാതെ മനുഷ്യന്മാരുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടിയ എല്ലാ വേണ്ടാത്ത ചിന്തകളുള്ളത് കൊണ്ട് കണ്ടില്ലെങ്കിലും കണ്ടതിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കണ്ണിൽ സ്വപ്നത്തിൽ കണ്ടില്ലെങ്കിലും കണ്ട പ്രതിഫലം ലഭിക്കും. വല്ലാതെ മനപ്രസ മനപ്രയാസം അനുഭവിക്കുന്ന ആളുകൾ സുബ്ഹിക്ക് ശേഷം ഏഴ് തവണയും അസറിനും ഇശാക്ക് ഇശാ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണയും ഈ സ്വലാത്ത് ചൊല്ലിയാൽ മനസ്സിന് നല്ല സമാധാനം ലഭിക്കുന്നതാണ്. ശത്രുക്കളുടെ ശല്യമുള്ള ആളുകൾ ഈ സ്വലാത്തിനെ ചൊല്ലു പതിവാക്കുക. അസൂയാലുക്കളുടെ ശല്യമുള്ള ആളുകളും ഈ സ്വലാത്ത് ചൊല്ലുക. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാനും നേടാൻ നാൽപ്പത് രാത്രികളിൽ ഇശാ നിസ്കാരത്തിന് ശേഷം നാൽപ്പത്തൊന്ന് തവണ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു താല അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. ശത്രുക്കളുള്ളവർ, അസൂയാലുക്കളുള്ളവർ, പിന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാനും നാൽപ്പത് രാത്രികളിൽ ഇശാ നിസ്കാരത്തിന് ശേഷം ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവന് അള്ളാഹുവിൻ്റെ രക്ഷ കിട്ടുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്കും ഈ സ്വലാത്ത് ചൊല്ലുന്നത് നല്ലതാണ്. നമുക്ക് ഒരുപാട് സാമ്പത്തികമായുമുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ താജുസ്സലാത്ത് പതിവാക്കിയാൽ അവന് സാമ്പത്തികമായുമുള്ള എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കുന്നതാണ്. അങ്ങനെ നമുക്ക് നല്ലോണം ഈ സ്വലാത്ത് അധികരിപ്പിക്കുവാനും അത് ചൊല്ലുവാനും അള്ളാഹു അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനിയും നല്ല നല്ല അറിവുകളുമായി ഞാൻ വരാം. ഇതിനു മുമ്പും ഒരുപാട് കുറച്ച് വീഡിയോസൊക്കെ ഇതുപോലെ സ്വലാത്തിനെ കുറിച്ചും സൂറത്തിനെ കുറിച്ചൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ഈ അറിവിനെ എത്തിച്ചു കൊടുക്കുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.